ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മുടെ തൊഴിലാളിക്കൊരു കൈത്താങ്ങെന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? അപ്പം അതിന് മുന്നേ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോബ് വേക്കൻസി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ഷെയർ ആക്കാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ആക്കി കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് വാക്സിൻ വേക്കൻസിയിലോട്ട് പോയാലോ? ഒരു പൊറോട്ടക്കാരനെ ആവശ്യമുണ്ട്, ഏറ്റുമാനൂർ. കോൺടാക്റ്റ് നമ്പർ അറുപത്തി മൂന്ന് എഴുപത്തി ഒൻപത് പൂജ്യം അഞ്ച് എൺപത്തി നാല് തൊണ്ണൂറ്റി ഒൻപത്. മലബാർ സ്നാക്സ് അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത് എൺപത്താറ് പത്ത് നാൽപ്പത് അൻപത്. പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ അറുപത്തി രണ്ട് മുപ്പത്തി എട്ട് പതിനേഴ് പൂജ്യം ഒൻപത് പൂജ്യം അഞ്ച്. രണ്ട് ക്ലീനിങ് ആളെ ആവശ്യമുണ്ട്, പെരിന്തൽമണ്ണയിലോട്ടാണ്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് എൺപത്തി രണ്ട് എഴുപത്തൊന്ന് മൂന്ന്. വെയിറ്ററെ ആവശ്യമുണ്ട്, കോട്ടയം. കോൺടാക്റ്റ് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എഴുപത്തേഴ് അൻപത്തൊന്ന് ഇരുപത്തഞ്ച്. ചൈനീസ് ഹെൽപ്പറെയും ക്ലീനിങ് ബോയിയെയും ആവശ്യമുണ്ട് കായംകുളത്തോട്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് പൂജ്യം ഒൻപത് മുപ്പത്തി അഞ്ച്. ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്, മലപ്പുറം അരീക്കോടോട്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തൊൻപത് നാൽപ്പത്തൊൻപത് പൂജ്യം ഒന്ന്. സൗത്ത് ഇന്ത്യൻ മാസ്റ്ററെയും സൗത്ത് ഇന്ത്യൻ ചൈനീസ് അസിസ്റ്റൻറ്റിനെയും തന്തൂരി അസിസ്റ്റൻറ്റിനെയും വെയിറ്ററെയും കാഷ്യറെയും പ്ലേറ്റ് വാഷിങ്ങിന് ഒരാളെയും ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തഞ്ച് അൻപത്തേഴ് അറുപത്താറ് എൺപത്തെട്ട് അറുപത്താറ്. ക്ലീനിങ് സ്റ്റാഫിനെ മൂന്നാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് തൊണ്ണൂറ്റൊൻപത് എഴുപത്തഞ്ച് എഴുപത്തി ഒന്ന്. അടുത്തത് ഹെൽപ്പറെ ആവശ്യമുണ്ട് ബാംഗ്ലൂരിലോട്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തി രണ്ട് പതിനേഴ് അൻപത്തി രണ്ട് അറുപത്തെട്ട് പൂജ്യം ആറ്. ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് മുപ്പത് മുപ്പത്തിരണ്ട് എഴുപത്തൊന്ന്. പാലക്കാട് മണ്ണാർക്കാട് ഷവർമ്മ ഷവായി മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് എണ്ണൂറ് എൺപത്തഞ്ച് പൂജ്യം. ചായ മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്താറ് മുപ്പത്തൊൻപത് പന്ത്രണ്ട് എഴുപത്. വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എഴുപത്തേഴ് അൻപത്തൊന്ന് ഇരുപത്തഞ്ച്. ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് അൻപത്തെട്ട് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന്.
യു എ ഇയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫുകളുടെ വേക്കൻസി ഉണ്ട്. South Indian cook, Chinese cook, charcoal maker, assistant cook, sandwich maker, tea maker, juice maker, ladies waiter, waiter, kitchen supervisor, restaurant manager, cutting master, Malabar snacks ഉണ്ടാക്കുന്നവർ, cleaning boy. ഈ ജോബ് വേക്കൻസി ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് മുപ്പത്തി നാല് പൂജ്യം ആറ് തൊണ്ണൂറ്റി രണ്ട്. ക്ലീനിങ് ബോയ് ആവശ്യമാണ്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് പൂജ്യം ഒൻപത് മുപ്പത്തഞ്ച്. ഷവർമ്മ മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് അൻപത്തഞ്ച് നാൽപ്പത്തൊൻപത് പതിനാറ്. ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തേഴ് നാൽപ്പത്തേഴ്. ജ്യൂസ് ജ്യൂസ് മാസ്റ്റർ ആവശ്യമുണ്ട്. തന്തൂരി മാസ്റ്റർ ആവശ്യമുണ്ട്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തേഴ് നാൽപ്പത്തേഴ് പൂജ്യം അഞ്ച് എഴുപത്തേഴ് ഇരുപത്തെട്ട്. ഷവർമ്മ എട്ട് കിലോ ടു പത്ത് കിലോ വരെ ഉണ്ടാക്കാൻ ആളാവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എട്ട് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റേഴ്. ജെൻസ് സലൂണിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് എൺപത് പത്ത്. ഹൗസ് മെയിൻറ്റെയിനറെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലോട്ടാണ്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തഞ്ച് പത്ത് മുപ്പത്താറ് മുപ്പത്തൊന്ന് അൻപത്തി മൂന്ന്. എറണാകുളം വെണ്ണലയിൽ നാടൻ വിഭവങ്ങളും ബിരിയാണിയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു പണ്ടാരിയെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എൺപത്തി നാല് മുപ്പത്തി ഒൻപത് ഇരുപത്തി രണ്ട്. കോട്ടയം കഞ്ഞിക്കുഴി മാകാനത്തു വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് ഇരുപത്താറ് മുപ്പത്തൊന്ന് എൺപത്തേഴ്. അടുത്തത് ഹൗസ് കീപ്പിങ്ങിന് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് പതിനാറ് അറുപത്തഞ്ച്. ക്യാഷ്യർ ആവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. ഡിഷ് വാഷർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് ഇരുപത്തി നാല് അറുപത്തേഴ് മുപ്പത്തൊന്ന്.
അടുത്തത് ഇടുക്കി ജില്ലയിലെ മാങ്കുളത്ത് പ്രവർത്തിക്കുന്ന ചെറിയ റെസ്റ്റോറൻറ്റിലേക്ക് വാഷിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്താറ് ഇരുപത്തി മൂന്ന് പതിനാല് അറുപത്തി രണ്ട്. പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പതിനേഴ് പൂജ്യം ഒൻപത് പൂജ്യം അഞ്ച്. സലൂണിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് ടു മുപ്പത്തഞ്ച്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തൊൻപത് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് എൺപത്. സപ്ലയർ വേക്കൻസി കോട്ടക്കലുണ്ട്. കോൺടാക്റ്റ് നമ്പർ കോൺടാക്റ്റ് നമ്പർ ഒരു മിനിറ്റ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എൺപത്തേഴ് എഴുപത്തഞ്ച് എൺപത്. പൊറോട്ട ആൻഡ് ദോശ മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് ഇരുപത്തി നാല് മുപ്പത്തി നാല് എഴുപത്തിയേഴ്. ടീ മാസ്റ്ററെ ആവശ്യമുണ്ട്. കോഫി മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ അറുപത്തി മൂന്ന് എൺപത് പതിമൂന്ന് പതിനഞ്ച് തൊണ്ണൂറ്. അടുത്തത് ജ്യൂസ് വേക്കൻസി ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം ആറ് എഴുപത്താറ് അറുപത്തി മൂന്ന്. താമരശ്ശേരി ബാർ ഹോട്ടലിലേക്ക് ബില്ലിംഗ് വെയിറ്റർ ഒഴിവുണ്ട്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം നാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിരണ്ട് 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 പത്ത്. അടുത്തത് പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. പൊറോട്ട ആൻഡ് ചപ്പാത്തി പൂരി ഐറ്റംസ് അറിയാവുന്ന ആൾക്കാണ് മുൻഗണന. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് എൺപത്തി ഒൻപത് പൂജ്യം രണ്ട്. ചൈനീസ് ഷെഫിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് മുപ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒന്ന്. ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത്തെട്ട് എൺപത്താറ് അറുപത് എൺപത്തൊന്ന് പൂജ്യം പൂജ്യം പൂജ്യം. ക്ലീനിങ് സ്റ്റാഫിന് അത് വേണ്ട, അതൊരു വട്ടം പറഞ്ഞു കേട്ടോ. ഓക്കെ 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 നെക്സ്റ്റ് ചായ കോഫി കടയിലേക്ക് ജീവനക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റാറ് മുന്നൂറ്റി മുപ്പത്തൊന്ന് മുന്നൂറ്റി അൻപത്തഞ്ച് പതിനൊന്ന്. അടുത്തത് കായംകുളം റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് ബോയി ആവശ്യമുണ്ട്. ഒരു ചൈനീസ് ഹെൽപ്പറേയും ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് പൂജ്യം ഒൻപത് മുപ്പത്തഞ്ച്.
ഇനി അടുത്തത് ഗൾഫ് ജോബ് നോക്കിയാലോ. ഷാർജയിലോട്ട് സെയിൽസ്മാൻ ആവശ്യമുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ വാട്സപ്പ് നമ്പർ ആട്ടോ, പൂജ്യം പൂജ്യം തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒൻപത് പൂജ്യം രണ്ട് ഇരുപത് അൻപത്. അടുത്തത് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. ഫീമെയിലാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. ലൊക്കേഷൻ ഷാർജയാണ്. അടുത്തത് അക്കൗണ്ടൻസി അക്കൗണ്ടൻറ്റ് വേക്കൻസി തന്നെയാണ്. അക്കൗണ്ടൻസ് മാനേജറാണ്. യു എ ഇ ആണ് വരുന്നത്. എക്സ്പീരിയൻസ് എബോവ് ഫൈവ് ഇയേഴ്സ് വേണം. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തി രണ്ട് അൻപത്തി ഒന്ന്. ഹെവി ഡ്രൈവർ ഗ്യാസ് കമ്പനിയിലോട്ട് ഒരാളെ ആവശ്യമുണ്ട്. ഹെവി ഡ്രൈവറാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. അൽ ഐനിലെ ഒരു ബേക്കറിയിലേക്ക് ഒരു ഡ്രൈവർ വേക്കൻസി ഉണ്ട്. വിസയിലുള്ളവർക്ക് മുൻഗണന. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തഞ്ച് അറുപത്തൊന്ന് പത്തൊൻപത് പതിമൂന്ന്. ഷവർമ ആൻഡ് സാവിൻ സാൻഡ്വിച്ച് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളെ ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തിരണ്ട് അറുപത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട്. അടുത്തത് പത്ത് ദിവസത്തേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തി നാല് തൊണ്ണൂറ്റഞ്ച് എൺപത്തി എട്ട്. പത്ത് ദിവസത്തേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തി നാല് തൊണ്ണൂറ്റഞ്ച് എൺപത്തെട്ട്. അടുത്തത് driver vacancy for mess. Contact number അൻപത് പന്ത്രണ്ട് പതിനഞ്ച് അറുപത്താറ് മൂന്ന്. റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിനെ ആവശ്യമുണ്ട്. അബുദാബി ഷാബിയ ആണ് പ്ലേസ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നൂറ്റി അൻപത്താറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് മൂന്ന്. വെയിറ്റേഴ്സിന് ആവശ്യമുണ്ട്. Ladies or gents. Contact number എൺപത്തി രണ്ട് എൺപത്തൊന്ന് പൂജ്യം പൂജ്യം മുപ്പത് ഇരുപത്തി എട്ട്. കഫ്തീരിയയിലേക്ക് കഫ്തീരിയയിൽ ജോലി ചെയ്ത് പരിചയമുള്ള ആളെ ദുബായിൽ ഔട്ട്ഡോർ സെയിൽസ്മാനായി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് പന്ത്രണ്ട് അറുപത്തൊന്ന് എഴുപത്തി അഞ്ച്. ക്ലീനറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് മുപ്പത്താറ് അറുപത്തൊൻപത്.
തലശ്ശേരി നാടൻ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവുന്ന കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്താറ് എഴുപത്തേഴ് അഞ്ഞൂറ് അഞ്ച്. അർജൻറ്റ് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ അൻപത് പന്ത്രണ്ട് പതിനഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ക്ലീനിങ് സ്റ്റാഫിനെ മെസ്സിലേക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമുണ്ട്, ദുബായ്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തി മൂന്ന് പൂജ്യം അഞ്ച് എൺപത്തി രണ്ട് എൺപത്തി അഞ്ച്. യു യു എ ഇയിലെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. യു എ ഇ റൂട്ട് അറിഞ്ഞിരിക്കണം. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അറുപത്തെട്ട് ഇരുപത്തഞ്ച് എൺപത്തൊൻപത് അൻപത്തഞ്ച്. പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. ഉമ്മുൽ ഖുവൈനിലോട്ടാണ് ആവശ്യം. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. പേഴ്സണൽ ഡ്രൈവർ ആവശ്യമുണ്ട്, അറബിക്ക്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. അബുദാബിയാണ് പ്ലേസ് വരുന്നത്. പൊറോട്ടക്കാരന് ആവശ്യമുണ്ട് വടകരയിലേക്ക്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം. എണ്ണക്കടി മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്താറ് എൺപത്തൊൻപത് എൺപത്തഞ്ച് പൂജ്യം പൂജ്യം. ഹോട്ടലിൽ രണ്ട് ക്ലീനിങ്ങിന് ആളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് എൺപത്തിരണ്ട് എഴുപത്തൊന്ന് മൂന്ന്. ഡ്രൈവറായിട്ട് അബുദാബി എയർ എയർപോർട്ടിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ വാട്സപ്പ് നമ്പർ ആട്ടോ, വാട്സപ്പ് ചെയ്താൽ മതി, കോൾ ചെയ്യരുത്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് അറുപത്തേഴ് പൂജ്യം രണ്ട് പൂജ്യം എട്ട്. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്കു കഫേറ്റീരിയയിലേക്കു വെയ്റ്റർ ആൻഡ് കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ പൂജ്യം അഞ്ച് എൺപത്തഞ്ച് മുപ്പത്തി രണ്ട് പതിനേഴ് പതിനേഴ്. Juice and sandwich snacks maker ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അറുപത്തി നാല് ഇരുപത്തഞ്ച് പതിനെട്ട് നാൽപ്പത്തേഴ്. അടുത്തത് ഒരു ചായപ്പണിക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്താറ് എൺപത്തി രണ്ട് ഇരുപത്തൊന്ന് പൂജ്യം രണ്ട്. അൽഫാം ഷവർമ ഷവായ മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ അറുപത്തി രണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്താറ് പതിമൂന്ന്. അടുത്തത് മലബാർ സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്ത് നാൽപ്പത് പതിനഞ്ച് എഴുപത്തൊൻപത് ഇരുപത്തി അഞ്ച്. ബേക്കറി ഹെൽപ്പർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എൺപത് എൺപത്തി നാല് അൻപത്താറ് അറുപത്താറ് നാൽപ്പത്താറ്. ക്ലീനിങ് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തൊൻപത് പൂജ്യം രണ്ട് ഇരുപ സോറി എഴുപത്തൊൻപത് സോറി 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 ആദ്യം തൊട്ട് പറയുന്ന നമ്പർ തൊണ്ണൂറ്റൊന്ന് എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് മുപ്പത്തി നാല് അറുപത്തി അഞ്ച് ഇരുപത്തി ഒന്ന്. ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട് അങ്കമാലിയിലോട്ട്. വെയിറ്റർ ആവശ്യമുണ്ട് അങ്കമാലിയിലോട്ട്. രണ്ടും ഒരേ കോൺടാക്റ്റ് നമ്പറാണ്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് അൻപത്തൊന്ന് എഴുപത്തി മൂന്ന് പത്ത്. അപ്പം ഇന്നത്തെ വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ജോലി കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി കിട്ടാത്തവർക്കുമായിട്ട് അടുത്ത ദിവസം നല്ല ജോബുകളായിട്ട് നമ്മൾ വരാം. കിട്ടാത്തവർക്ക് അതിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ടാക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കണം. ഇപ്പം നമ്മൾ ഈ വീഡിയോ ജേണിയിൽ എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്നാലേ നമുക്കത് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.